നേരെ ഗൂഗിളിലേക്ക് പോവുക. അവിടെ PWD rest house Kerala എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഈ ഒരു പേജ് ആയിരിക്കും. ഇവിടെ PWD rest house booking Kerala, check availability, PWD rest house booking Kerala എന്നൊക്കെ പറഞ്ഞ മൂന്നാല് ഓപ്ഷൻ കാണാം. അതിൽ ആദ്യത്തെ ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീൻ ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇവിടെ terms and condition for Kerala PWD rest house booking എന്ന് ടൈറ്റിൽ കാണാം. ഈ വന്നേക്കുന്ന പേജ് ഓൺലൈനായിട്ട് നമുക്ക് PWD rest house book ചെയ്യാനുള്ള പേജാണ്. ഇവിടെ എഗ്രി കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റൂം ബുക്ക് ചെയ്യുന്നതിനുള്ള പ്രൊസീജിയറിലേക്ക് കടക്കാം. പക്ഷെ തൽക്കാലം നമ്മൾ ബുക്ക് ചെയ്യുന്നതല്ലാത്തത് കൊണ്ട് ഞാനിത് ക്ലോസ് ചെയ്യാണ്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണുന്നത് PWD ഡിപ്പാർട്ട്മെന്റിന്റെ ഒഫീഷ്യൽ പേജിന്റെ ഹോം പേജാണ്. ഈ പേജിലും ഏതാണ് ഡെസ്റ്റിനേഷൻ, സ്റ്റേ ചെയ്യാൻ പോകുന്ന റെസ്റ്റ് ഹൗസ് ഏതാണ്, ഏത് റൂം ടൈപ്പാണ് ആവശ്യം, ചെക്ക് ഇൻ ചെക്ക് ഔട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബുക്കിംഗ് പ്രോസസ്സിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ എന്തായാലും ബുക്കിംഗ് പ്രോസസ്സിനെ കുറിച്ചുള്ള വീഡിയോ അല്ല ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസുകളുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നമ്മൾ ഈ ഹോം ബട്ടന്റെ വലതുഭാഗത്തുള്ള റെസ്റ്റ് ഹൗസ് എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പേജിൽ കേരളത്തിലെ 14 ജില്ലകളിലും എവിടെയൊക്കെ റെസ്റ്റ് ഹൗസ് ഉണ്ട് എന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ 14 ജില്ലകളുണ്ടെന്ന് അറിയാമല്ലോ. ഈ 14 ജില്ലകളിലും PWD rest house എന്ന സൗകര്യം കേരള ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. ഇനി ഓരോ ജില്ലകളിലും എത്ര PWD rest ഹൗസുകൾ ഉണ്ടെന്നും എവിടെയൊക്കെയാണ് ഉള്ളതെന്നും നമുക്ക് പരിശോധിക്കാം. കോട്ടയം. കോട്ടയം ജില്ലയിൽ 11 PWD rest ഹൗസുകളാണ് ഉള്ളത്. Arunapuram, changanassery, Erattupettah, Erumely, Kaduthuruthy, Kanjirapally, Kottayam, Mundakayam, Pala, Pampady, Vaikom. Arunapuram PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. അഡ്രസ്സിന്റെ താഴെ കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ ഗ്രിഡ് റെഫറൻസ് നെയിമോട് കൂടിയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അതിൽ പ്രോപ്പർ ആയിട്ടുള്ള ഹൈലൈറ്റഡ് ഐക്കണും അഡ്രസ്സും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അരുണാപുരം PWD rest ഹൗസിന്റെ തന്നെയാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. എന്നാൽ കുറച്ചുകൂടെ വ്യക്തത വരുത്താൻ വേണ്ടി നമുക്ക് PWD rest house Arunapuram എന്ന് സെപ്പറേറ്റ് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്തും ഇതേ അഡ്രസ്സും ഹൈലൈറ്റഡ് ഐക്കണും തന്നെയാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അതുപോലെ അതിന്റെ കൂടെ PWD rest house Arunapuram എന്ന നെയിമും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആഡഡ് ഇമേജസും ഇതിന്റെ കൂടെയുണ്ട്. ഈ ഒരു ലൊക്കേഷന്റെ അടിസ്ഥാനത്തിലാണ് തുടർന്നുള്ള ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് 23.9 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് Arunapuram PWD rest house സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 40-41 മിനിറ്റോളം സമയം കൊണ്ട് കോട്ടയത്ത് നിന്നും ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. 15 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഏകദേശം ഒരു 26 മിനിറ്റോളം സമയം കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള ബസ് സ്റ്റാൻഡ് പാലാ ബസ് സ്റ്റാൻഡാണ്. 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഇത് വരുന്നത്. ഏകദേശം 4-5 മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്നും ഈ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിൽ suite room AC, suite room non AC, double room AC, double room non AC എന്നീ റൂമുകളാണ് ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ളത്. സ്യൂട്ട് റൂം AC-ക്ക് 2000 രൂപയും സ്യൂട്ട് റൂം നോൺ AC-ക്ക് 1500 രൂപയും ഡബിൾ റൂം AC-ക്ക് 1000 രൂപയും ഡബിൾ റൂം നോൺ AC-ക്ക് 600 രൂപയുമാണ് ഇവിടെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ 150 രൂപ പേ ചെയ്താൽ മതിയാകും. Changanassery PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. കോട്ടയത്ത് നിന്ന് 19.3 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 33 മിനിറ്റോളം സമയം കൊണ്ട് നമുക്ക് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള railway station Changanassery railway station ആണ്. 1.7 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 4-5 മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള bus stand Changanassery KSRTC bus സ്റ്റാൻഡാണ്. 600 മീറ്റർ ഡിസ്റ്റൻസ് ആണ് റെസ്റ്റ് ഹൗസിൽ നിന്നും ഇവിടേക്കുള്ളത്. ഏകദേശം 2-3 മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ചേരാം. കൂടാതെ 550 മീറ്റർ ഡിസ്റ്റൻസ് അകലെ പെരുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും സ്ഥിതി ചെയ്യുന്നുണ്ട്. 2-3 മിനിറ്റ് സഞ്ചരിച്ചാൽ അവിടേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ റെസ്റ്റ് ഹൗസിൽ suite room AC, suite room non AC, double room AC, double room non AC എന്നീ റൂമുകളാണ് ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ളത്. സ്യൂട്ട് റൂം AC-ക്ക് 2000 രൂപയും സ്യൂട്ട് റൂം നോൺ AC-ക്ക് 1500 രൂപയുമാണ് ഇവിടെ റേറ്റ്. ഡബിൾ റൂം AC-ക്ക് 1000 രൂപയും ഡബിൾ റൂം നോൺ AC-ക്ക് 600 രൂപയുമാണ് റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ 150 രൂപ റേറ്റ് വരും. Erattupetta PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് ഗ്രിഡ് റെഫറൻസ് നെയിമോട് കൂടിയിട്ടുള്ള ലൊക്കേഷന്റെ മാപ്പാണ്. മാപ്പിന്റെ ഭാഗം ശ്രദ്ധിച്ചാൽ ലൊക്കേഷൻ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഐക്കൺ മാപ്പിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ അഡ്രസ്സും പ്രോപ്പറായിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി separate PWD rest house Erattupetta എന്ന് നിങ്ങൾ മാപ്പിൽ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താലും നിങ്ങളുടെ മുന്നിലേക്ക് പ്രോപ്പർ ഐക്കണും അഡ്രസ്സും ഒക്കെയുള്ള ലൊക്കേഷൻ ഓപ്പൺ ആവുന്നതാണ്. അതിൽ ആഡഡ് ഇമേജസും വിത്ത് നെയിം ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഗ്രിഡ് റെഫറൻസ് നെയിം കൂടുതൽ കൺഫ്യൂസിംഗ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ പറഞ്ഞു തന്നത്. കോട്ടയത്ത് നിന്ന് 39.8 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1 മണിക്കൂർ 4 മിനിറ്റ് സമയമുണ്ടെങ്കിൽ കോട്ടയത്ത് നിന്നും ഈ ഒരു റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. 29.7 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഏകദേശം 50 മിനിറ്റോളം സമയമുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്ത് 350 മീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡ് സൗകര്യം ലഭ്യമാണ്. 2-3 മിനിറ്റ് കൊണ്ട് നമുക്കവിടെ എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. ഈ റെസ്റ്റ് ഹൗസിൽ double room AC, double room non AC എന്നീ റൂമുകൾ ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആണ്. ഡബിൾ റൂം AC-ക്ക് 750 രൂപയും ഡബിൾ റൂം നോൺ AC-ക്ക് 400 രൂപയുമാണ് റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ 150 രൂപ പേ ചെയ്യേണ്ടി വരും. Erumely PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. അഡ്രസ്സിന്റെ താഴെ നൽകിയിരിക്കുന്ന ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രിഡ് റെഫറൻസ് നെയിമോട് കൂടിയിട്ടുള്ള ലൊക്കേഷനാണ് മാപ്പിൽ ഓപ്പൺ ആയിട്ട് വരുന്നത്. കൂടാതെ ഹൈലൈറ്റഡ് ലൊക്കേഷൻ ഐക്കണും അഡ്രസ്സും രേഖപ്പെടുത്തിയിരിക്കുന്നതും കാണാൻ സാധിക്കും. ഇനി PWD rest house Erumely എന്ന് സെപ്പറേറ്റ് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താലും PWD rest house Erumely എന്ന പേരോട് കൂടി തന്നെ മാപ്പിൽ ഈ ഒരു ലൊക്കേഷൻ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. അതിൽ ആഡഡ് ഇമേജസും അഡ്രസ്സും അതുപോലെ ഹൈലൈറ്റഡ് ഐക്കണും ഒക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. കോട്ടയത്ത് നിന്ന് 50.4 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്.
ഏകദേശം 1 മണിക്കൂർ 13 മിനിറ്റ് കൊണ്ട് മാത്രമേ കോട്ടയത്ത് നിന്നും ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ സമീപത്ത് ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ്. 43.7 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1 മണിക്കൂറും 13 മിനിറ്റും ഉണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്നും ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ സമീപത്ത് 190 മീറ്റർ ഡിസ്റ്റൻസിൽ KSRTC bus stand സൗകര്യം ലഭ്യമാണ്. 1-2 മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിൽ double room AC, double room non AC എന്നീ റൂമുകൾ ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആണ്. ഡബിൾ റൂം AC-ക്ക് 750 രൂപയും ഡബിൾ റൂം നോൺ AC-ക്ക് 400 രൂപയുമാണ് റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ 150 രൂപ റേറ്റ് വരും. Kaduthuruthy PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. അഡ്രസ്സിന്റെ താഴെ നൽകിയിരിക്കുന്ന ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് ഇങ്ങനൊരു മാപ്പാണ്. ഗൂഗിൾ മാപ്പ് പോലെ മറ്റൊരു മാപ്പ് ആപ്ലിക്കേഷൻ ആണ് മാപ്പ് കാർട്ട എന്ന് പറയുന്നത്. ഇത് ഒരു ഓപ്പൺ മാപ്പ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇതിൽ സാധാരണ മാപ്പിലുള്ളതുപോലെ PWD rest house കടുത്തുരുത്തിയുടെ ഡീറ്റെയിൽസും അതുപോലെ നമ്മുടെ വലതുവശത്ത് മാപ്പിന്റെ ഒരു ഇന്റർഫേസും ഒക്കെ കാണുന്നുണ്ട്. സാധാരണ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്ത് വന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇങ്ങനൊരു ഇന്റർഫേസിലുള്ള മാപ്പ് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയുള്ളവർ സാധാരണ ഗൂഗിൾ മാപ്പിൽ പോയി ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്നത് പോലെ PWD rest house Kaduthuruthy എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. കോട്ടയത്ത് നിന്ന് 29ഓളം കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. മിനിമം 49 മിനിറ്റ് സമയം കൊണ്ട് മാത്രമേ കോട്ടയത്ത് നിന്ന് ഈ ഒരു റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വൈക്കം റെയിൽവേ സ്റ്റേഷനാണ്. 2.2 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഏകദേശം 4-5 മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ സമീപത്തുള്ള പ്രധാന bus stand Kuruppanthara private bus സ്റ്റാൻഡാണ്. 5.3 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് വരുന്നത്. റെസ്റ്റ് ഹൗസിൽ നിന്നും ഒരു 8-9 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിൽ ഡബിൾ റൂം AC മാത്രമാണ് ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം AC-ക്ക് 1000 രൂപയാണ് ഇവിടെ റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ 150 രൂപ പേ ചെയ്താൽ മതിയാകും. Kanjirapally PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. അഡ്രസ്സിന്റെ താഴെ നൽകിയിരിക്കുന്ന ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് ഇങ്ങനെയൊരു മാപ്പാണ്. ഈ ലൊക്കേഷന്റെ പേര് KSTP office Ponkunnam എന്നാണ്. ഹൈലൈറ്റഡ് ഐക്കണിലും KSTP office Ponkunnam എന്നാണ് കൊടുത്തിരിക്കുന്നത്. സോ കൊടുത്ത ലിങ്കിൽ വന്ന എന്തോ ഒരു മിസ്റ്റേക്ക് ആണിത്. അതുകൊണ്ട് നമുക്ക് മാപ്പിൽ സെപ്പറേറ്റ് PWD rest house Kanjirappally എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാം. എന്നാൽ ഗൂഗിൾ മാപ്പിൽ സെപ്പറേറ്റ് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോഴും ഒന്നിൽ കൂടുതൽ PWD rest ഹൗസുകളുടെ ഓപ്ഷൻസ് ആണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. വന്നിരിക്കുന്ന ഓരോ PWD rest ഹൗസുകളും നമുക്ക് പരിശോധിക്കാം. എന്നാൽ പരിശോധിച്ച് കഴിയുമ്പോഴും ഇതൊന്നും PWD rest house കാഞ്ഞിരപ്പള്ളിയുടെ ലൊക്കേഷൻ അല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലൊക്കേഷൻ ഉപയോഗിച്ച് ഡിസ്റ്റൻസുകൾ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ ഒഫീഷ്യൽ സൈറ്റിലുള്ള വിവരങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളി PWD rest ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനാണ്. 37 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ റെസ്റ്റ് ഹൗസിന്റെ സമീപത്ത് 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം KSRTC bus stand സൗകര്യവും ലഭ്യമാണ്. ഇവിടെ double room AC, double room non AC എന്നീ റൂമുകൾ ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആണ്. ഡബിൾ റൂം AC-ക്ക് 750 രൂപയും ഡബിൾ റൂം നോൺ AC-ക്ക് 400 രൂപയുമാണ് റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ 150 രൂപയാണ് rate. Kottayam PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. അഡ്രസ്സിന്റെ താഴെ കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോട്ടയം എന്ന പേരോട് കൂടിയ ഒരു ലൊക്കേഷനാണ് മാപ്പിൽ ഓപ്പൺ ആയിട്ട് വരുന്നത്. അത് കോട്ടയം എന്നുള്ള ഏരിയയാണ് അവിടെ ഹൈലൈറ്റഡ് ആയിട്ട് കാണിച്ചിട്ടുള്ളത്. So PWD rest house Kottayam എന്ന് സെപ്പറേറ്റ് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാൽ അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്തും ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് മാപ്പിൽ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ ഓപ്ഷനാണ് നമ്മുടെ ഇത് PWD rest house Kottayam. So അത് ചൂസ് ചെയ്ത് നമുക്ക് ബാക്കിയുള്ള ഡിസ്റ്റൻസുകൾ കണക്കാക്കാം. കോട്ടയത്ത് നിന്നും 1.2 കിലോമീറ്റർ അകലം മാത്രമേ ഈ ഒരു റെസ്റ്റ് ഹൗസിലേക്ക് ദൂരമുള്ളൂ. ഏതാണ്ട് ഒരു 3-4 മിനിറ്റ് കൊണ്ട് കോട്ടയത്തിന്റെ പ്രധാന ഭാഗത്ത് നിന്ന് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. കോട്ടയം റെയിൽവേ സ്റ്റേഷനാണ് ഈ ഒരു റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. 2.7 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഇവിടേക്കുള്ളൂ. ഏകദേശം 8-9 മിനിറ്റ് കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. മാത്രമല്ല ഈ റെസ്റ്റ് ഹൗസിൽ നിന്ന് കോട്ടയം KSRTC bus സ്റ്റാൻഡിലേക്ക് 500 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഏതാനും മിനിറ്റുകൾ കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കും എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിൽ suite room AC, double room AC, double room non AC എന്നീ റൂമുകൾ ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആണ്. സ്യൂട്ട് റൂം AC-ക്ക് 2000 രൂപയും ഡബിൾ റൂം AC-ക്ക് 1000 രൂപയും ഡബിൾ റൂം നോൺ AC-ക്ക് 600 രൂപയുമാണ് ഇവിടെ റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ 150 രൂപയാണ് rate. Mundakayam PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. അഡ്രസ്സിന് താഴെ കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രിഡ് റെഫറൻസ് നെയിമോട് കൂടിയിട്ടുള്ള ലൊക്കേഷനാണ് മാപ്പിൽ ഓപ്പൺ ആയിട്ട് വരുന്നത്. അഡ്രസ്സും ഹൈലൈറ്റഡ് ഐക്കണും ഒക്കെ നിങ്ങൾക്ക് മാപ്പിൽ കാണാൻ സാധിക്കും. എന്നിട്ടും കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ളവർ PWD rest house Mundakayam എന്ന് സെപ്പറേറ്റ് മാപ്പിൽ സെർച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കോട്ടയത്ത് നിന്ന് 53.9 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1 മണിക്കൂർ 34 മിനിറ്റ് സമയം കൊണ്ട് മാത്രമേ കോട്ടയത്ത് നിന്നും ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനാണ്. റെസ്റ്റ് ഹൗസിൽ നിന്നും 51.2 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. 1 മണിക്കൂർ 25 മിനിറ്റ് സമയം കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള ബസ് സ്റ്റാൻഡ് മുണ്ടക്കയം ബസ് സ്റ്റാൻഡാണ്. 190 മീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ബസ് സ്റ്റാൻഡ് വരുന്നത്. ഏകദേശം 1-2 മിനിറ്റ് കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിൽ double room AC, double room non AC എന്നീ റൂമുകൾ ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആണ്. ഡബിൾ റൂം AC-ക്ക് 750 രൂപയും ഡബിൾ റൂം നോൺ AC-ക്ക് 400 രൂപയുമാണ് റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ 150 രൂപ റേറ്റ് വരും. Pala PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. കോട്ടയത്ത് നിന്ന് 28.1 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. മിനിമം 51 മിനിറ്റ് സമയം കൊണ്ട് കോട്ടയത്ത് നിന്ന് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഏകദേശം 18 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് അരമണിക്കൂറോളം സമയം കൊണ്ട് ഈ ഒരു റെസ്റ്റ് ഹൗസിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്ത് പാലാ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉണ്ട്. 270 മീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 2-3 മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരാം. മാത്രമല്ല 1.3 കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലത്തിൽ പാലാ KSRTC bus സ്റ്റേഷനുമുണ്ട്. ഏകദേശം 3-4 മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്നും അവിടേക്കും എത്തിച്ചേരാവുന്നതേയുള്ളൂ. ഈ റെസ്റ്റ് ഹൗസിൽ double room AC, double room non AC എന്നീ റൂമുകൾ ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആണ്. ഡബിൾ റൂം AC-ക്ക് 750 രൂപയും ഡബിൾ റൂം നോൺ AC-ക്ക് 400 രൂപയുമാണ് റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ 150 രൂപയാണ് rate. Pampady PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. അഡ്രസ്സിന്റെ തൊട്ട് താഴെയായിട്ട് "This rest house is not available for online reservation" എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അതായത് ഈ റെസ്റ്റ് ഹൗസ് ഓൺലൈനായിട്ട് റൂം ബുക്ക് ചെയ്യുന്നതിന് അവൈലബിൾ അല്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. റെസ്റ്റ് ഹൗസിനെ കുറിച്ചുള്ള മറ്റ് ഡീറ്റെയിൽസുകൾ ഒന്നും തന്നെ ഒഫീഷ്യൽ സൈറ്റിൽ ലഭ്യമല്ല. പ്രത്യേകിച്ച് ലൊക്കേഷൻ ലിങ്കും ഒഫീഷ്യൽ സൈറ്റിൽ ലഭ്യമല്ല. അതുകൊണ്ട് റെസ്റ്റ് ഹൗസിനെ കുറിച്ചുള്ള മറ്റു ഡീറ്റെയിൽസുകൾ അറിയണമെന്നുള്ളവർ നേരിട്ട് ഇമെയിൽ ID വഴിയോ ഫോൺ നമ്പർ വഴിയോ റെസ്റ്റ് ഹൗസിനെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. Vaikom PWD rest house. Rest ഹൗസിന്റെ address, contact number, email ID എന്നിവ സ്ക്രീനിൽ കാണാം. കോട്ടയത്ത് നിന്ന് 33 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു മണിക്കൂർ സമയം കൊണ്ട് കോട്ടയത്ത് നിന്നും ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വൈക്കം സ്റ്റേഷനാണ്. ഏകദേശം 13 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. മിനിമം 23 മിനിറ്റോളം സമയം കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്നും ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള bus stand Vaikom private bus stand ആണ്. 400 മീറ്റർ ഡിസ്റ്റൻസ് ആണ് ഇവിടേക്കുള്ളത്. ഏകദേശം 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇവിടേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിൽ suite room AC, suite room non AC, double room AC, double room non AC എന്നീ റൂമുകൾ ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആണ്. സ്യൂട്ട് റൂം AC-ക്ക് 2000 രൂപയും സ്യൂട്ട് റൂം നോൺ AC-ക്ക് 1500 രൂപയുമാണ് ഇവിടുത്തെ റേറ്റ്. ഡബിൾ റൂം AC-ക്ക് 1000 രൂപയും ഡബിൾ റൂം നോൺ AC-ക്ക് 600 രൂപയുമാണ് റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ 150 രൂപയാണ് റേറ്റ്.